ഡിവൈഎഫ്‌ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ RAM K NAM DOCUMENERY പ്രദർശിപ്പിച്ചു. നഗരസിരാകേന്ദ്രത്തിലെ പെട്രോൾ പമ്പ് പരിസരത്താണ് പൊതുപ്രദർശനം ഒരുക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുകയെന്ന ഉദ്ദേശത്തോടെ വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ പ്രചാരണവും അതിന്റെ പരിണിത ഫലങ്ങളും ഇത് കൊളുത്തുവിട്ട സംഘർഷങ്ങളും പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയാണ് RAM K നാം. വിഖ്യാത ചലച്ചിത്രകാരൻ ആനന്ദ് പട്വർദ്ധനാണ് ഇതിന്റെ അണിയറ ശില്പി. മികച്ച അന്വേഷണാത്മക ഡോക്യുമെന്ററിക്കുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ ദേശീയ ചലച്ചിത്ര അവാർഡും ഫിലിംഫെയർ അവാർഡും കൂടാതെ വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ പുരസ്കാരങ്ങളും നേടിയ ഡോക്യുമെന്ററിയാണിത്. ഇതിനെതിരെ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള ഭീഷണികൾ ഉയർന്നുവരുന്ന പശ്ചാത്തലത്തിലാണ് പ്രതിരോധത്തിന്റെ രാഷ്ട്രീയമുയർത്തി ഡിവൈഎഫ്‌ഐ കേരളത്തിലുടനീളം ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച രാത്രിയിൽ ഡിവൈഎഫ്‌ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയും കോട്ടച്ചേരിയിലെ പെട്രോൾ പമ്പിന് സമീപം RAM K നാം ഡോക്യുമെന്ററിയുടെ പ്രദർശനം ഒരുക്കിയത്. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ പല്ലത്ത് അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.